മലയാളികൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തൊരു പേരായിരുന്നു സ്നിഷ ചന്ദ്രൻ്റേത്. കുറേയധികം നാളുകൾക്ക് ശേഷം സ്വന്തമായൊരു വീട് വെച്ചതിൻ്റെ സന്തോഷം സ്നിഷ എല്ലാവർക്കും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ തന്നെ ഇതാ ഇപ്പോൾ മറ്റൊരു വിശേഷം കൂടിയാണ് വീട്ടിൽ സംഭവിക്കുന്നതെന്ന് സ്നിഷ പറയുന്നുണ്ട്. സ്നിഷയുടെ വീട്ടിലേക്ക് ഒരു അതിഥി കൂടി എത്തുകയാണ്. വിവാഹ ആഘോഷമാണ് തൻ്റെ പുതിയ വീട്ടിൽ ഇപ്പോൾ നടക്കുന്നത് എന്നാണ് സ്നിഷ അറിയിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് സ്നിഷയുടെ സഹോദരൻ വിവാഹിതനായിരിക്കുകയാണ്. ആ സന്തോഷമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സഹോദരനും സഹോദരിക്കും ആശംസകൾ അറിയിച്ച് സ്നിഷ എത്തുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സ്നിഷ പങ്കുവച്ചിരിക്കുന്നത്. സ്നിഷയും സ്നിഷയുടെ സഹോദരനും എല്ലാവരും ഇപ്പോൾ പുതിയ ആഘോഷത്തിലേക്ക് തുടങ്ങുകയാണ്. സ്നിഷയ്ക്കും സ്നിഷയുടെ സഹോദരൻ സ്നിജിത്തിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹ വിശേഷങ്ങളും വൈറലാവുകയാണ്. വളരെ ചെറുതായി മാത്രം ഒരുങ്ങിയിരിക്കുകയാണ് സ്നിഷ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നിഷയുടെ സന്തോഷം നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ വീട് പാലുകാച്ചിൻ്റെ ദൃശ്യങ്ങൾ വന്നപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു സ്നിഷ. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുള്ള താരമാണ് സ്നിഷ എന്ന് പറയുന്നു. തൻ്റെ വീടിൻ്റെ കാര്യത്തിലാണ് താൻ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വാർത്ത വൈറലാവുകയാണ് എന്ന് തന്നെ പറയാം. 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാനിവിടെ നേടിയെടുക്കുന്നത് എന്നാണ് സ്നിഷ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നൊരു വാർത്ത തന്നെയാണിത്. ഇത്രയും കാലം ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണമെന്നെനിക്ക് തോന്നുന്നു എന്ന് തന്നെ പറയുന്നു. ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്കെൻ്റെ സ്വന്തം വീട് നഷ്ടപ്പെടുന്നത്. അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ്, നീ വാടക വീട്ടിലാണല്ലോ താമസമെന്ന്, നിനക്ക് സ്വന്തമായി വീടില്ലല്ലോ എന്ന്. അങ്ങനെയുള്ള കളിയാക്കലുകൾ, നീ ഒന്നും എവിടെയും എത്താൻ പോണില്ല, നീ ജനിച്ചതിന് ശേഷമാണ് നിൻ്റെ വീട്ടുകാർക്കെല്ലാം നഷ്ടപ്പെട്ടതെന്നൊക്കെ. അതിനെല്ലാം കേട്ട ആ കുഞ്ഞു മനസ്സിലുണ്ടായ വേദന ചെറുതല്ല. ആ വേദനയിൽ നിന്നുള്ള വാശി, നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തന്നെ സ്വന്തമായി നേടിയെടുക്കുമെന്നുള്ള വാശി, അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എൻ്റെ കൂടെ തന്നെ നിന്ന ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. ഞാനിവിടെ എത്താനായി കാരണമായ ഒരുപാട് പേരുണ്ട്, അവർക്കും നന്ദി പറയുന്നു. ഇത്ര തിടുക്കം പിടിച്ച് വീട് പൂർത്തീകരിച്ച് പാല് കാച്ചലൊക്കെ നടത്തിയത് സ്നിഷയുടെ സഹോദരൻ്റെ വിവാഹത്തിന് തന്നെയായിരുന്നു. സ്നിജിത്ത് എന്നാണ് സഹോദരൻ്റെ പേര്. സ്നിജിത് ചന്ദ്രൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വധുവിനും വരനും ആശംസകൾ ഒരുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. സ്നിഷയുടെ സഹോദരന് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ എത്തുന്നത്. അമൂല്യ എന്നാണ് പെൺകുട്ടിയുടെ പേര്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.